ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏട്ടൻ തിരിച്ചു പോവാണ്, പെട്ടെന്ന് ഫ്ലൈറ്റ് ക്യാൻസലായിന്ന്. അപ്പോൾ ഇന്നിപ്പോൾ പോവാണ് കേട്ടോ ആൾ. ഇന്നൊക്കെയാണ് റെഡി ആയിട്ടുള്ളത്. ഇന്ന് നൈറ്റ് ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ അവിടെ നിന്ന് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്നെല്ലാവരും ഉണ്ടായിരുന്നു, മാമയും അമ്മമ്മയൊക്കെ വന്നിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഇതായപ്പോൾ എല്ലാവരും തിരിച്ചു പോയി. ഇന്നിപ്പോൾ മാമ വരുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചെറിയമ്മമാരും നമ്മുടെ കസിൻസൊക്കെ വരും. അപ്പോൾ ഒരു തിരക്കായിരിക്കും ഇവിടെ. ഇപ്പം എന്തായാലും തൽക്കാലം മക്കൾ ഉറങ്ങുകയാണ് കേട്ടോ. മക്കൾ രാവിലെ നമ്മൾ നല്ല പോലെ വട്ടം ചുറ്റിച്ചിട്ടുള്ള ഉറക്കമാണ്. ഇപ്പോൾ പൊതുവെ നടക്കാൻ ഈ തപ്പിത്തടഞ്ഞ് നടക്കണോണ്ടേ ഭയങ്കര ചെറിയ ആളൊന്നും നടക്കാനായിട്ടില്ല, അവനോട് വയ്ക്കണില്ല. പക്ഷേ ആൾക്ക് നടക്കണം, മറ്റൊരു നടക്കുമ്പോൾ അവനും നടക്കണം. അതുകൊണ്ട് ഭയങ്കര തട്ടിത്തടയലും വീഴലൊക്കെയാണ്. അപ്പോൾ നമ്മളൊരാളടുത്തില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അപ്പം തന്നെ തലയിലൊരു മുറിയായി. അപ്പോൾ കൂട്ടത്തിൽ ഭയങ്കര വില്ലനാണ്, ഇത്രയേ ഉള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര വില്ലനാണ്. മറ്റവരെ കാട്ടണം, മറ്റവരുണ്ടായിക്കുക. അപ്പം അങ്ങനെയൊക്കെ. അപ്പം എന്തായാലും തൽക്കാലം നല്ല ഉറക്കമാണ്, കുറച്ച് നേരം ഉറങ്ങിക്കോട്ടെ. ഞാൻ ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കണ പുറത്ത് വന്നിരുന്നതാട്ടോ. എന്ന് വെച്ചാൽ അനങ്ങി അറിയും, നമ്മളതൊക്കെ പോയാൽ അവരറിയും. അങ്ങനെയാണ്. അപ്പം അതാ നമ്മുടെ മക്കൾസ് എണീറ്റു കേട്ടോ. ഒരാൾ എണീറ്റാൽ പിന്നെ ഒട്ടും വൈകില്ല, ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ എണീറ്റോളൂ ഓരോരുത്തർ. അപ്പം അത് കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ ചെക്കന്മാരെത്തി. ഇത് എൻ്റെ കസിൻസാണ്. അപ്പം മക്കളുടെ മാമനും മേമകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരുണ്ടെങ്കിൽ പിന്നെ മക്കളെടുക്കാൻ ആൾക്കാരായി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പെട്ടി പാക്ക് ചെയ്യാൻ തുടങ്ങി. കുറച്ചായ സാധനങ്ങളൊക്കെ നമ്മൾ അന്ന് തന്നെ അച്ചാറും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ നമ്മളാക്കി. അതുപോലെ പിന്നെ ചമ്മന്തിപ്പൊടിയോ അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ അമ്മമ്മ പറഞ്ഞു, ഈ സാമ്പാറിലിടാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ വറുത്ത് പൊടിച്ച് അത് കുറേ വെക്കാമെന്നാണ് പറഞ്ഞത്, കേടാവില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. കുറച്ചിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങൾ നമ്മളായ സാധനങ്ങൾ കേട്ടോ. ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ വൈകിട്ടേ ഉണ്ടാക്കുള്ളൂ. അങ്ങനെ പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ നമ്മുടെ ചെറിയമ്മമാരൊക്കെ എത്തി കേട്ടോ. ഒന്നാമത് നമുക്ക് മക്കളെ പിടിക്കാനാണ് ആൾക്കാർ വേണ്ട, അവരൊക്കെ വന്നാൽ പിന്നെ നമുക്ക് ആൾക്കാരായി. ഇപ്പോൾ ഇവിടെയൊക്കെ സ്കൂളിൽ ലീവാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ പൊങ്കലായതുകൊണ്ട് നമുക്ക് പൊങ്കലൊന്നുമില്ല, പക്ഷെ നമുക്ക് ഇവിടെയൊക്കെ സ്കൂളിൽ ലീവായതുകൊണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. ശിവരാത്രി ആയതുകൊണ്ട് കുട്ടികൾക്ക് ഡാൻസ് പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പം അതിന് നമുക്ക് മക്കളെ പിടിക്കാൻ ആൾക്കാർ വേണം. അപ്പം അപ്പോഴാണ് നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പം ഇവരെല്ലാ വർഷവും കളിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ എനിക്കറിയണ പോലെയൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണ്. അപ്പോൾ അത് അമ്മയൊക്കെ കാര്യപ്പെട്ട് പണിയിലാണ്. ഒന്നാമത് മകൻ പോണത് ചെറിയൊരു വിഷമം ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോകേണ്ട സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പം ചെറിയമ്മയൊക്കെ അതാ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ നല്ലോണം പണിയെടുത്തോന്ന് പറഞ്ഞപ്പോൾ നല്ല പണിയിലാണ് ആൾക്കാർ. കുറേ ടൈം വീട്ടിലിരുന്ന് വട്ടാവാൻ തുടങ്ങി കേട്ടോ. ഒന്നാമത് ഇവരൊക്കെ അടുക്കളയിൽ ഓരോ പണിയാണ്. അപ്പോൾ നമ്മൾ മക്കളെയും കൊണ്ട് ഇരുന്നിരുന്ന് വട്ടായപ്പോൾ നമ്മളിവിടെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് പുഴ ഉണ്ട് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ പുഴയാണ്, കുറച്ചേ ഉള്ളൂ പോവാനായിട്ട്. അപ്പം എന്നാൽ എല്ലാവരും കൂടി പോവാ വിചാരിച്ചിട്ട് ഞാനങ്ങ് തുള്ളിച്ചാടി ഇറങ്ങിയതാണ്. എല്ലാവരെയും കൂട്ടി അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് അറിഞ്ഞില്ലേ ഇവരൊക്കെ തല തെറിച്ച സാധനങ്ങളാണെന്ന്. പോവാനൊക്കെ നല്ല ഉഷാറായിരുന്നു. മക്കളെ പിടിക്കാൻ ഞങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഡീസൻ്റായി നടന്നു കേട്ടോ ആൾക്കാർ.
അപ്പോൾ നമുക്ക് തിരുമ്പാൻ വരാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. കാരണം ഇവിടെ അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ഞാൻ എപ്പോഴും വിചാരിക്കും അവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ എത്ര സൗകര്യമാണെന്ന് ഇങ്ങനെ വിചാരിക്കും കേട്ടോ. ഏട്ടൻ്റെ വീട്ടിൽ അവിടെ നമുക്ക് ഇങ്ങനത്തെ ഇതൊന്നും ഇല്ല, പുഴയും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്കിവിടെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ആയതുകൊണ്ട് നല്ല സുഖമാണ് കേട്ടോ. ഞാൻ പ്രസവിച്ച് കിടന്ന സമയത്തൊക്കെ ഇത് ഭയങ്കര സഹായമായിരുന്നു. എന്താ വെച്ചാൽ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളും ഇല്ലേ നമ്മുടെ മക്കളുടെ ആയിക്കോട്ടെ എല്ലാവരുടെയും. അപ്പോൾ നമുക്ക് പുഴയ്ക്ക് വരാനും ഇതിനൊക്കെ നല്ല സുഖമായിരുന്നു കേട്ടോ ഇവിടെ. ആ ചെക്കന്മാർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വരാനായിട്ട്. അപ്പോൾ ഏട്ടൻ വരുമ്പോഴൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കൊണ്ടും. ഞാനങ്ങനെ മക്കളെയൊന്നും ഇതുവരെ കൊടുന്നിട്ടില്ല പുഴയ്ക്കൊന്നും. അപ്പം ഇന്നിപ്പോൾ എല്ലാവരും കൂടി ഉള്ളപ്പോൾ അങ്ങനെ പോകുന്നതാണ് കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്ന് ആകെ വട്ടാവാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ ദേവുട്ടി ഉറങ്ങുകയാണ്, തലയിൽ മുറിയായ ആൾ ഉറങ്ങുകയാണ്. അപ്പം ഞാൻ രണ്ടാളെടുത്തിട്ട് അങ്ങനെ പോന്നതാണ്. നേരത്തെ പറഞ്ഞില്ലേ തല തെറിച്ച സാധനങ്ങളാണ്, ഇതുകൊണ്ടാണ് കേട്ടോ. പോയി കുറച്ച് നേരമൊക്കെ കരയത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ കുഴപ്പമില്ലയെന്ന്. കുറച്ചിട്ട് കഴിഞ്ഞപ്പോൾ എല്ലാം കൂടി വെള്ളത്തിൽ ചാടി ആകെ അലമ്പാക്കിയിട്ടു. അപ്പം തന്നെ ഞങ്ങൾ പോന്നപ്പോൾ അതാ നമ്മുടെ അടുത്ത ചെറിയമ്മ, അതിൻ്റെ ചെറിയ ചെറിയ മീൻ, നേരത്തെ കണ്ടതിൻ്റെ വലിയ ചെറിയ മീൻ കേട്ടോ. അപ്പം ചെറിയ മീൻ ഗംഭീര പണി. നമുക്ക് രാത്രി എല്ലാവരും ഉണ്ടാവും, അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ വേണ്ടേ, അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വലിയ ഏട്ടൻ പോണോടെ തന്നെയാണ് ചെറിയ ഏട്ടനുള്ളതെന്ന്. അപ്പോൾ അവൻ ആട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ മണവും ചോയൊന്നും കളയാണ്ട് കൊടുത്തു വിടണമെന്നാണ് അമ്മേനോട് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് കേട്ടോ ഇത്. നമ്മുടെ ദേവക്കുട്ടി എണീറ്റു കേട്ടോ. അവനെ ഒച്ചപ്പാടും ബഹളമൊക്കെ ആയപ്പോൾ അവന് പെട്ടെന്ന് എണീറ്റാണ്. ഇനിയിപ്പോൾ ഇതാ നാളെ കേട്ടോ ദേവുട്ടിൻ്റെ സ്റ്റിച്ച് വെട്ടുന്നത്. നാളേക്ക് 7 ദിവസമാവും. അപ്പോൾ 7-ാമത്തെ ദിവസം വെട്ടാന്നാട്ടോ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവൻ ഏകദേശം ഒരു 8 മണിയൊക്കെ ആകുമ്പോഴാട്ടോ ഇറങ്ങണത്. അപ്പോഴേക്കും ഇതെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കസിൻസിലെ ഏറ്റവും മൂത്ത ആളാണ് കേട്ടോ ഈ ഇരിക്കണത്, നമ്മുടെ മൂത്ത ചേച്ചി. അപ്പോൾ അതാ ചേച്ചി റിച്ചുട്ടിയൊക്കെ, റിച്ചുട്ടി ചെറിയ കുറുമ്പാണ് അവൻ പോണതുകൊണ്ട്. റിച്ചുട്ടി എന്ന് പറയണത് എൻ്റെ ഏട്ടൻ്റെ മോനാണ് കേട്ടോ, മൂത്ത മോനാണ്. അപ്പോൾ അതാ ഏട്ടനും എത്തിയിട്ടുണ്ട്. ഏട്ടന് വർക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ സാധനങ്ങളാക്കിയിട്ട് അവസാനം നമ്മുടെ പെട്ടിയൊക്കെ പാക്കിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവൻ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ റിച്ചുട്ടിയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതാ അമ്പാടിയൊക്കെ ഉമ്മയൊക്കെ കൊടുത്ത് യാത്രയൊക്കെ ഉണ്ട്. എന്തായാലും മാമനെ അവരൊന്നും അങ്ങനെ പോവാറില്ല. പക്ഷെ ഇറങ്ങാൻ സമയമായപ്പോൾ എല്ലാവരും ചാടിക്കയറി പോവാണ് കേട്ടോ. അപ്പോൾ 2 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോഴേക്കും ഇവിടുന്ന് കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് 8 മണിയാകുമ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഇതൊക്കെയുണ്ട് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബായ്.